ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 6-ന്റെ എപ്പിസോഡിൽ വന്ന ഒരു Bigg Boss news, BB news, അതേതായാലും അടിപൊളിയായിട്ട് അപ്സര അവതരിപ്പിച്ചു. നിങ്ങൾ പണ്ട് ഏഷ്യാനെറ്റിനകത്ത് കോമഡി പ്രോഗ്രാമൊക്കെ കണ്ടവർക്കറിയാം, അപ്സര അടിപൊളിയായിട്ട് കോമഡി സ്കിറ്റുകളൊക്കെ ചെയ്യും. നിങ്ങൾ പണ്ടത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം. കാരണം ജഗദീഷൊക്കെ ഇരിക്കുന്ന കോമഡി സ്കിറ്റുകൾ, അയ്യോ അപ്സര ഭയങ്കര ടൈമിങ്ങാണ് അപ്സരയ്ക്ക്. അത് അപ്സര ആദ്യം തന്നെ ഒരു ന്യൂസ് റീഡറായിട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു. ആ അപ്സരയുടെ പേര് പറഞ്ഞു. അതുപോലെ തന്നെ അപ്സര ഓരോ കാര്യങ്ങൾ, രാവിലത്തെ മോർണിംഗ് ടാസ്ക്, അതുപോലെ തന്നെ രാവിലെ തുടങ്ങിയപ്പോഴത്തേനും ഡാൻസ്. അപ്പോൾ വന്നപ്പോൾ തന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞത് റിപ്പോർട്ടറായ സിജോയാണ്. അതായത് രാവിലെ പാട്ട് ബിഗ് ബോസിനകത്ത് പ്ലേ ചെയ്തപ്പം തന്നെ സാധാരണമായിട്ട് ജിൻഡോ ടോയ്ലറ്റിലേക്ക് ഓടി, അതുപോലെ തന്നെ കൂടെ സിജോയും ഓടി. സിജോ തന്നെ തന്നെ അങ്ങ് അടിച്ച് പുകഴ്ത്തി. അത് കഴിഞ്ഞപ്പോഴത്തേനും അൻസിബ, നമ്മൾ ശ്രദ്ധിച്ചറിയാം മിക്ക പാട്ടുകൾക്കും അൻസിബ അങ്ങ് മാറിയെന്ന്, അൻസിബ അങ്ങോട്ട് കളിക്കുന്നു ഇങ്ങോട്ട് കളിക്കുന്നു, അൻസിബ ഒറ്റയ്ക്കാണ് ഡാൻസ് കളി. നോറയുടെ രാവിലെ നുണ പറച്ചിൽ, അത് നോറേനെ നല്ല രീതിയിൽ വലിച്ചു കീറി. ഇത് 100 ദിവസം കഴിയുമ്പോഴത്തേനും നോറയുടെ ഒരു ചെറിയ സിനിമയിലേക്കുള്ള തിരക്കഥയൊക്കെ എഴുതുക എന്നൊക്കെ പറഞ്ഞ് കള്ളങ്ങൾ എങ്ങനെ കൂടുതലായിട്ട് കള്ളങ്ങളെ പറഞ്ഞ് വെളുപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് അത് നല്ല രീതിയിൽ കത്തിക്കയറി. അത് കഴിഞ്ഞ് നമ്മുടെ അഭിഷേക് ഇപ്പോഴും കുഞ്ഞുവാവയായിട്ട് കുണുവാവ ആയിട്ട് അത്രയും ശരീരമുള്ള പുള്ളി അങ്ങനെ പെരുമാറുന്നൊക്കെ പറഞ്ഞ് അവർ രസമുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെ നന്ദനെയും ജിൻഡോനെ കളിയാക്കി. അതായത് രാവിലത്തെ മോർണിംഗ് ടാസ്ക് കഴിയുമ്പം രണ്ടുപേരൂടെ ആ കിച്ചണിലേക്ക് ഓടുമെന്നൊക്കെ പറഞ്ഞ് അതും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയി. റിപ്പോർട്ടറായിട്ട് നമ്മുടെ സായും, ഏതായാലും സായി അപ്സരേനെ വലിച്ചു കീറി. അപ്സര കരഞ്ഞ് കരഞ്ഞ് അപ്പോൾ അവിടെ മുഴുവൻ വെള്ളമാകുന്നതിന് മുമ്പേ നിർത്തിയെന്നൊക്കെ പറഞ്ഞ് സായിയും നല്ല രീതിയിൽ തന്നെ തകർത്തു. ഏതായാലും ബിഗ് ബോസിന്റെ BB news നല്ല രസമുണ്ടായിരുന്നു കേട്ടിരിക്കാൻ.